ഹലോ, അപ്പോൾ എല്ലാവർക്കും ഗിൽബിച്ചായൻ്റെ പാചകപ്പുരയിലേക്ക് വീണ്ടും വീണ്ടും സ്വാഗതം. അപ്പോൾ നമ്മളിന്നൊരു വെറൈറ്റി പിടിച്ചങ്ങ് പോവുകയാണ്. അപ്പോൾ നല്ലൊരു ക്യാരറ്റ് അച്ചാറാണ് തയ്യാറെടുക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ എല്ലാവർക്കും വളരെ പത്ത് മിനിറ്റിനകത്ത് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു അച്ചാറാണ് ക്യാരറ്റ് അച്ചാർ. നമ്മൾ ഏകദേശം ഒരു മുക്കാൽ കിലോ അച്ചാർ സോറി ക്യാരറ്റാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അതിനകത്ത് ദേ ഇത് ഈ കാണുന്ന കണക്ക് തന്നെ നമുക്ക് മാങ്ങയുടെ അച്ചാറൊക്കെ ഇടുന്ന കണക്ക് ചെറുതായിട്ട് അരിഞ്ഞെടുക്കുക. നമ്മളിവിടെ അത്രയും മുക്കാൽ കിലോയോളം ക്യാരറ്റ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇൻഗ്രീഡിയൻസായിട്ട് വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, കുറച്ച് കാന്താരി മുളക്, കുറച്ച് വറ്റൽ മുളക്, കുറച്ച് കറിവേപ്പില, ഇത്രയും റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പാചകപ്പുരയിലേക്ക് പോകാം. അടുപ്പത്ത് പാത്രം വെച്ചിട്ട് കുറച്ച് എണ്ണ ഒഴിച്ച് ചൂടാക്കുന്നുണ്ട്. അപ്പോൾ നല്ലെണ്ണ വേണമെങ്കിൽ ഉപയോഗിക്കാം, സൺഫ്ലവർ ഉപയോഗിക്കാം. അപ്പോൾ ഞാനിവിടെ സൺഫ്ലവർ ഓയിലാണ് ഉപയോഗിക്കുന്നത്. കുറേ നാൾ വെച്ചിരിക്കാനാണെങ്കിൽ നല്ല നല്ലെണ്ണ ഉപയോഗിക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ അതിലേക്ക് നമ്മൾ ഈ അരിഞ്ഞ് വെച്ചിരിക്കുന്ന ഈ ക്യാരറ്റ് ആദ്യം ഒന്ന് നമുക്കൊന്ന് എണ്ണയിലിട്ടൊന്ന് വാട്ടിയെടുക്കണം. അപ്പോൾ ആ ക്യാരറ്റിന് അറിയാമല്ലോ ചെറിയൊരു മണമുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ക്യാരറ്റ് അച്ചാറിനാകുമ്പോഴേ അതൊന്ന് മാറിക്കിട്ടണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇത് ചെയ്യുന്നത്. ചെറുതായിട്ടൊന്ന് ഫ്രൈ ആക്കി എടുക്കുക. അപ്പോൾ എണ്ണ ഒഴിച്ചിട്ട് നല്ല ഒന്ന് ഒരു മീഡിയം ഫ്ലെയിമിൽ ഇട്ടാൽ മതിയാവും. അപ്പോൾ ഒന്ന് ചൂടായി വരട്ടെ, ഒരു രണ്ട് മിനിറ്റ് മതിയാവും. ഏകദേശം അതിൻ്റെ കളറൊക്കെ മാറി വന്നിട്ടുണ്ട്, ഇത്രയൊക്കെ മതിയാവും. അപ്പോൾ എന്നിട്ട് ഇതിലേക്ക് ക്യാരറ്റിനാവശ്യമുള്ള ഉപ്പ് മാത്രം ഇട്ട് കൊടുത്താൽ മതിയാവും. ബാക്കി നമുക്ക് പിന്നെ അച്ചാർ മസാലയും മറ്റൊക്കെ കൂട്ടി ചേർക്കുന്ന സമയത്ത് നമുക്കത് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ ആ ഉപ്പും കൂടെ ഇട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഈ ക്യാരറ്റ് ഒരല്പം സാധാരണ സൈസിൽ നിന്ന് മാങ്ങ അച്ചാറൊക്കെ ഇടുന്ന കണക്ക് അരിയുന്നതിൽ നിന്ന് ഒരല്പം കൂടെ വലുതായിട്ടൊന്ന് അരിയണം. കാര്യം ഇത് വാടി വരുമ്പോൾ ഇത് ചെറുതായിട്ടൊന്ന് ചുരുങ്ങി വരും, വാടി വരും. അപ്പോഴേക്കും സൈസ് അപ്പോഴേ കറക്റ്റ് ആവത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഒരല്പ സൈസ് കൂട്ടിയെടുക്കുക. ഇതിപ്പോൾ ആയിട്ടുണ്ട്. പിന്നെ നമ്മളൊന്ന് എണ്ണയിൽ നിന്ന് വാർത്തെടുത്തിട്ട് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കുക. എണ്ണയൊക്കെ ഒന്ന് തോർന്ന് കിട്ടും. എന്നിട്ട് നമ്മൾ ബാക്കിയിരിക്കുന്ന എണ്ണ നമുക്ക് കളയേണ്ടതില്ല. ആ എണ്ണയിൽ തന്നെയാണ് നമ്മൾ അടുത്ത് പ്രിപ്പയർ ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ അതേ പാത്രം അതേ എണ്ണയിൽ തന്നെ നമ്മൾ കുറച്ച് കടുക് ഇട്ട് കൊടുത്ത് പൊട്ടിക്കുകയാണ്. കടുക് പൊട്ടിച്ച് കൊടുക്കുക. കൂടെ തന്നെ കുറച്ച് മുഴുവൻ ഉലുവ മുഴുവൻ ഉലുവ ഇട്ട് കൊടുക്കുക. പിന്നെ ഈ പൊടി മസാല കൂട്ടുന്ന സമയത്ത് നമുക്ക് ഈ മുഴുവൻ ഉലുവ ഉപയോഗിച്ചില്ല എങ്കിൽ പൊടിച്ച് വെച്ചിരിക്കുന്ന ഉലുവ കുറച്ച് പൊടി ചേർക്കാവുന്നതാണ്. അപ്പോൾ ഇത് രണ്ടും കൂടെ ഒന്ന് പൊട്ടി വരുന്നുണ്ട്. ഒരു കൊത്ത് കറിവേപ്പില ഇട്ട് കൊടുത്തു.
അതിലേക്ക് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ഇട്ട് കൊടുക്കുകയാണേ. ഇപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളി അറിയാലോ, അതിൻ്റെ ആ ഒരു വെളുത്തുള്ളിയൊക്കെ ചെറിയൊരു മണം ഒന്ന് മാറി വരണം, പച്ചമണം ഒന്ന് മാറി വരണം. അപ്പോൾ അതിലേക്ക് ഒരു ഒരു അഞ്ച് സെക്കൻഡ് ഒന്ന് എണ്ണയിൽ കിടന്നൊന്ന് ഫ്രൈ ആവട്ടെ. ഇതൊരു മീഡിയം ഫ്ലെയിമിൽ തന്നെ വെച്ചാൽ മതിയാവും, ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. ഇപ്പോൾ കളറൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട്, കാരണം ചെറിയൊരു ബ്രൗൺ കളർ ബ്രൗൺ കളറായിട്ടുണ്ട്. അപ്പോഴേക്കും ഇതായിട്ടുണ്ട്. പിന്നെ നമ്മളിത് തുടങ്ങുമ്പോൾ തന്നെ കുറച്ച് ഇത് നമുക്ക് മറ്റ് അച്ചാറിടുന്ന കണക്ക് വെള്ളം അതിനെയൊക്കെ ഒന്ന് ഊറി വരാനായിട്ടില്ല. അപ്പോഴേക്കും അതായത് ക്യാരറ്റിൽ നിന്ന് ഈ ജാമ്പയ്ക്ക മാങ്ങ ഇതൊക്കെ ഇടുമ്പോൾ കുറച്ച് വെള്ളം അതിനകത്ത് ഊറാറുണ്ട്. അപ്പോൾ ഇതിനകത്തില്ല. അപ്പോഴേക്കും നമ്മൾ കുറച്ച് വെള്ളം തിളപ്പിച്ചിട്ട് ചെറു ചൂടോടും കൂടെ അടുത്ത് കരുതിയിരിക്കേണ്ടതാണ്. എന്നിട്ട് നമുക്ക് പിന്നീട് ഇത് ആവശ്യമുണ്ട് മസാലയൊക്കെ ചേർക്കുന്ന സമയത്ത്. അതിലേക്ക് നമ്മൾ ഈ അരിഞ്ഞു വെച്ചിരുന്ന മുളക് ആദ്യം അങ്ങോട്ട് ചേർക്കുകയാണ്. അതായത് പച്ചമുളക് വട്ടത്തിലരിഞ്ഞതും പിന്നെ കുറച്ച് കാന്താരി മുളകും. കാന്താരി മുളക് ഇല്ലാത്തവർക്ക് പച്ചമുളക് തന്നെ ഉപയോഗിക്കാം. പിന്നെ അത് കഴിയുമ്പോൾ നമ്മൾ മസാലയൊക്കെ കൂട്ടൊക്കെ ചേർക്കുന്ന സമയത്ത് വറ്റൽ മുളക് ചേർക്കണം. വറ്റൽ മുളക് എന്ന് പറയുന്നത് നമ്മൾ ഈ അച്ചാറിനകത്ത് നല്ല ടേസ്റ്റ് കിട്ടുന്നതായിട്ടുള്ളൊരു സാധനം. അപ്പോൾ മറ്റേ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും എല്ലാം കൂടെ ഒന്ന് മിക്സായി ഒന്ന് വരട്ടെ. ഇനി നമുക്ക് മസാല കൂട്ട് അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. അതിലേക്കായിട്ടൊരു ഞാനിവിടെ ഒരു മൂന്ന് ടേബിൾ സ്പൂൺ മുളക് പൊടി എടുത്തിട്ടുണ്ട്. ഒരര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഇത്രയൊന്ന് ചേർത്ത് കൊടുക്കുക. അത് ചേർത്ത് കൊടുക്കുന്ന സമയത്ത് ആ സെൻട്രലായിട്ട് നമ്മൾ മറ്റ് മുളക് മറ്റൊക്കെ ഒന്ന് സൈഡിലേക്ക് ഒതുക്കി കൊടുത്തിട്ട് ആ എണ്ണയിലോട്ട് ഇട്ട് കഴിഞ്ഞാൽ അത് പെട്ടെന്ന് അതിൻ്റെ ആ ഒരു മണമൊക്കെ ഒന്ന് മാറിക്കിട്ടും. പിന്നെ കരിഞ്ഞു പോകാതെ നോക്കുക. അതിന് വേണ്ടിയിട്ട് ഇത് മുളക് ചേർക്കുന്ന സമയത്ത് ശരിക്കും ഫ്ലെയിം ഓഫ് ചെയ്ത് വെച്ചിട്ട് ചെയ്യുക. ഓഫ് ചെയ്ത് വെച്ചിട്ട് ഈ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഇട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം രണ്ട് സെക്കൻഡ് കഴിയുമ്പോൾ പിന്നെ നമുക്ക് സ്റ്റൗ ഓൺ ചെയ്യുക, ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇതിനകത്ത് ഒരല്പ കായപ്പൊടി ഇപ്പോൾ ചേർത്തിട്ടുണ്ട്, കായപ്പൊടി. പിന്നെ മുളക് സോറി കുറച്ച് കായപ്പൊടി കൂടെ ചേർത്തിട്ടുണ്ട്. പിന്നെ ഉപ്പ് നമുക്ക് ആവശ്യത്തിന് ഒരല്പം ചേർത്ത് കൊടുക്കുക. കുറച്ച് കഴിയുമ്പോഴേക്കും നമുക്ക് ബാക്കിയുള്ള ചേർക്കാവുന്നതാണ്. ഈ സമയത്ത് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിരുന്ന വറ്റൽ മുളകില്ലേ, അതിപ്പോൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഏകദേശം ആയിക്കഴിഞ്ഞ്. ഈ സമയത്ത് ഒരല്പ വെള്ളം ചേർത്ത് അതിനെ ഒന്ന് ഗ്രേവി സ്വഭാവത്തിലേക്ക് മാറ്റിയെടുക്കാം. ഡ്രൈ ആയിരിക്കണ്ട. അത് കഴിഞ്ഞിട്ട് ക്യാരറ്റ് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ആവശ്യത്തിന് വിനാഗിരിയും ഇച്ചിരി വെള്ളവും കൂടെ ചേർക്കേണ്ടി വരും.
ഈ സമയത്ത് ഒരു തരി പഞ്ചസാര ചേർത്ത് കൊടുക്കുക, ആ ഒരു ചമർപ്പൊന്ന് മാറിക്കിട്ടും.
കേട്ടോ അച്ചാറിൻ്റെ.
കുറച്ച് കായമൊക്കെ കൂടെ ചേർന്നപ്പോഴാണ് ഒന്ന് വരുമ്പോഴാണ് അതിൻ്റെ ഒരു മണം കിട്ടുന്നത്. സമയത്ത് ഒരല്പം വിനാഗിരി ഒഴിച്ച് കൊടുത്തു. പിന്നെ അതിനെ ഇത് കഴിയുമ്പോഴേക്കും വെള്ളമെന്ന് പറഞ്ഞാൽ ഞാനിവിടെ റെഡിയാക്കുന്നത് ശരിക്കും ഒരു പെരട്ട് രൂപത്തിലാണ്. അതായത് ഒന്ന് ഡ്രൈ ആയിരിക്കുന്നതൊക്കെ രൂപത്തിൽ. കുറേ ഗ്രേവി സ്വഭാവമുള്ള അച്ചാറാണ് വേണ്ടതെങ്കിൽ ഒരല്പം കൂടെ വെള്ളവും കൂടെ ഒന്ന് ചേർക്കാവുന്നതാണ്, അവരവരുടെ ആവശ്യമനുസരിച്ച്. പിന്നെ നമുക്ക് ക്യാരറ്റ് ഇടാനുള്ള സമയമായിട്ടുണ്ട്. നേരത്തെ വറുത്ത് വെച്ചിരിക്കുന്ന ക്യാരറ്റ് ഇതിലേക്ക് അങ്ങ് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ആ മസാല കൂട്ടെല്ലായിടവും എത്താൻ പാകത്തിന് ഇതൊക്കെ ചെയ്യുമ്പോൾ ഒന്ന് മീഡിയം ഫ്ലെയിമിൽ തന്നെ മതിയാവും. കാര്യം അടി പിടിച്ച് കഴിഞ്ഞാൽ അത് മുളകിൻ്റെയൊക്കെ ഒരു വേറൊരു ടേസ്റ്റായിപ്പോവും. ഇപ്പോൾ നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്ത് കഴിഞ്ഞ ശേഷം നമുക്ക് ആവശ്യമുള്ള ആ ഗ്രേവി സ്വഭാവം ഞാൻ നേരത്തെ പറഞ്ഞ കണക്ക് തന്നെ ഇച്ചിരി വിനാഗിരി വേണമെങ്കിൽ വീണ്ടും കുറച്ച് വെള്ളവും കൂടെ ചേർത്ത് ആ ഗ്രേവി സ്വഭാവം എടുക്കുക. ഇതിപ്പോൾ നമ്മൾ ഞാൻ ഇത് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ ഈ ഒരു പെരട്ട് രൂപത്തിലാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇപ്പോൾ എല്ലാവരും വീട്ടിലൊന്ന് റെഡിയാക്കി നോക്കുക. നമുക്കെപ്പോഴും ഒരു വെറൈറ്റി പിടിക്കുക. വെറൈറ്റി അച്ചാർ നല്ല ടേസ്റ്റായിരുന്നു. കണ്ടില്ലേ, ഒരു സൂപ്പർ ടേസ്റ്റിൽ നമ്മളൊരു ക്യാരറ്റ് അച്ചാർ തയ്യാറാക്കിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. അപ്പോൾ നമ്മളെ ചാനലും സബ്സ്ക്രൈബ് ചെയ്യുക, ഓൾ ബട്ടൺ അമർത്തുക. അന്നേരം നമുക്ക് തുടർന്ന് വരുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കും. Thank you.